എന്താ പറയുക, നമ്മൾ ഈ ഒരു വർഷം ഇത്രയും വിഷമമായിട്ടൊരു വീഡിയോ ഇടുന്നോ അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് നമ്മളുടെ ജീവിതത്തിലേക്ക് ഒരു വിഷമം വരുന്നോ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നതും നമ്മൾ വിചാരിക്കുന്നതല്ലല്ലോ നടക്കുക നമ്മുടെ ലൈഫിൽ. അപ്പോൾ നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെയും നമ്മളൊട്ടും വിചാരിക്കാത്തയും ഒരു സംഭവമാണ് നമ്മുടെ കുടുംബത്തിൽ നടന്നിരിക്കുന്നത്. എല്ലാവരും കമ്മ്യൂണിറ്റി പോസ്റ്റ് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ അച്ഛൻ ഞങ്ങളെ വിട്ടു പോയി. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് എന്താണ് 25-ാം തീയതി. അപ്പോൾ ഇത് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഇത്രയും ദിവസം നമുക്ക് മൊബൈൽ എടുക്കാനോ മൊബൈലിൽ കാര്യം കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെ ഞാൻ നിങ്ങളെ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ആൾക്കാർക്ക് അറിയാം, കുറച്ച് ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ ഇന്നാണ് ഒന്ന് യൂട്യൂബിൽ ആക്റ്റീവായത്. നമുക്ക് ഒരിക്കലും ആക്റ്റീവ് ആവാതിരിക്കാൻ പറ്റില്ല. നമ്മളുടെ സാഹചര്യം വെച്ചിട്ട് നമ്മൾ അത്രത്തോളം കഷ്ടപ്പെട്ട് മുന്നോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അതിൽ ആക്റ്റീവായേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ ആക്റ്റീവ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പഴയ ഒരു ദിയയായിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ മുന്നോട്ടൊന്നും എനിക്ക് ഭയങ്കര ചിരിച്ചും ദേഷ്യപ്പെട്ടുള്ള ദിയായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് പെട്ടെന്ന് നമുക്ക് എത്താൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല, കുറച്ച് ആൾക്കാർക്ക് അറിയാം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 17-ാം തീയതി നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ വിചാരിക്കാത്തൊരു സംഭവമായിരുന്നു അത്. 17-ാം തീയതി വെള്ളിയാഴ്ച അച്ഛൻ ഒന്ന് വീണു. ഒരു 11:45-ന്. ഞാൻ അന്ന് നാട്ടിലായിരുന്നു. ഒന്ന് എന്താ പറയുക, ബാത്റൂം പോകണമെന്ന് പറഞ്ഞു അമ്മയോട്. അങ്ങനെ ഡോറ് തുറക്കാൻ പറഞ്ഞു. ഡോറ് തുറക്കാൻ പോകുമ്പോഴേക്കും അച്ഛൻ താഴെ വീണു. താഴെ വീണിട്ട് നമ്മുടെ സൈഡിൽ മാർബിൾ ഉണ്ടാവുമല്ലോ, മാർബിളിൽ പോയി തല ഇടിച്ചു വീണു. അങ്ങനെ ബ്ലഡ് ക്ലോട്ടായി ബ്രെയിനിൽ. അങ്ങനെ ക്രിട്ടിക്കൽ സ്റ്റേജായിരുന്നു. പക്ഷെ നമുക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ആ സമയത്ത് നാട്ടിലായിരുന്നു. 17-ാം തീയതി ഒരു 11:30 11:45-ഓടുകൂടി അച്ഛൻ വീണു. അന്ന് തന്നെ എന്താ പറയുക, അമ്മ മാമനെ വിളിച്ച് എൻ്റെ നമ്പർ വാങ്ങിച്ചു. എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഉറക്കത്തിലുകൊണ്ടാണോ അല്ലെങ്കിൽ 1 മണി വരെ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ശനിയാഴ്ച, അതായത് 18-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ വരെ, 18-ാം തീയതി 1 മണി വരെ, 17-ാം തീയതിയാണ് വീഴുന്നത്. പക്ഷേ 18-ാം തീയതി ആ പുലർച്ചെ വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല. 1 മണി വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല. പക്ഷേ ഉറങ്ങിയ സമയത്ത് എപ്പോഴാണ് അമ്മ കോൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അന്ന് രാത്രി വരെ രേണുവൊക്കെ സംസാരിച്ചതായിരുന്നു. പിന്നെ എന്താ പറയുക, ഇങ്ങനെ പിറ്റേ അത് ശനിയാഴ്ച എന്നെ രേണു പുലർച്ചെ ഒരു 4:45-ന് രേണു എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ ഇങ്ങനെ എന്നോട് പറഞ്ഞു, എടീ അച്ഛനിങ്ങനെ വീണു. അവൾക്കും ഇങ്ങനെ ക്രിട്ടിക്കലാണെന്നൊന്നും ആർക്കും അറിയില്ലായിരുന്നു. വീണിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ശരി പറഞ്ഞ് എന്നോട് പുറപ്പെട്ട് വാന്ന് പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞു. ഞാനും അങ്ങനെ ഫോൺ വെച്ചു. എന്നിട്ട് പിന്നെ വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അന്ന് ഇവള് പോയിട്ടുണ്ടായിരുന്നില്ല ഹോസ്പിറ്റലിലേക്ക്. നമ്മുടെ മേലെ വീട്ടിലുള്ളായിരുന്നു ഒരു ചേട്ടനായിരുന്നു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അമ്മ പറഞ്ഞിട്ട് അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ പകുതി വെച്ചിട്ടാണ് ബ്രദർ ആംബുലൻസ് കയറി പോയതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ അടുത്തുള്ള പൂന്തമല്ലിയിലുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയപ്പോൾ അവിടുന്ന് അവർ KMC കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ അത്രയ്ക്ക് ക്രിട്ടിക്കൽ സ്റ്റേജ് ആയിരുന്നു എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. ഞാൻ ഒന്നാമത് ഞാൻ നാട്ടിലായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ അവർ പിന്നെ നേരെ ICUവിൽ കയറ്റി. ICUവിൽ കയറ്റിയിട്ട് ട്രീറ്റ്മെൻറ്റും അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്രദറായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ രേണു എന്നെ അന്ന് പിന്നെ ആരും ഉറങ്ങിയില്ല. പിന്നെ രേണു എന്നെ വിളിച്ചു, വീണ്ടും വിളിച്ചു. എന്നിട്ട് അവൾ അപ്പം തന്നെ ഒരു 7 മണിയോട് കൂടി അവൾ അമ്മയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ തന്നെ വിളിച്ചു. വിളിച്ചിട്ട് ICU ഇതിലായതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ കോളൊന്നും ചെയ്യാനോ ഒന്നും പറ്റില്ലല്ലോ. അപ്പം ഞാൻ കാണണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതാക്കിയപ്പോൾ ഇവള് പറഞ്ഞു, ഡീ ഭയങ്കര സീരിയസ് ആണ്. അവളും ഭയങ്കരമായിട്ട് കരയുകയും വിഷമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ICUവിൽ ഞാൻ വീഡിയോ കോൾ എനിക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ അവൾ വീഡിയോ കോൾ ചെയ്തു. ഞാൻ അങ്ങനെ അച്ഛാ അച്ഛാന്ന് വിളിച്ചു. ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. ഒരു ചെറിയൊരു മോമെൻ്റ് ഒരു അനക്കമുണ്ടായിരുന്നു അച്ഛന്. പിന്നെ വേദന കൊണ്ടായിരിക്കും പാവം ഭയങ്കരമായിട്ട് അവസ്ഥപ്പെട്ടിട്ടുണ്ടായിരുന്നു. തല ഇടിച്ചതിൽ പോയിട്ടേ നല്ല വേദന എടുത്തിട്ടുണ്ടാവുമല്ലോ. ആ ഒരു ഇതിൽ നല്ല ഇതുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അപ്പം തന്നെ പിന്നെ അവൾ കട്ട് ചെയ്തു. ICU ഡോക്ടറൊക്കെ ചീത്ത പറഞ്ഞു, നമുക്ക് ചെയ്യാൻ പാടില്ല, മൊബൈലിൽ നിന്ന് വീഡിയോ കോൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ അപ്പം തന്നെ എന്താ എൻ്റെ കസിനെ വിളിച്ചു. കസിനെ വിളിച്ചിട്ട് ഞാൻ എങ്ങനെയാണ് വരികയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് ഫ്ലൈറ്റിനെ ബുക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാനിരിക്കുന്ന അവിടെ നിന്ന് 3.5 മണിക്കൂർ പോകണം. നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ മുന്നിലോട്ട് വരും. നിങ്ങളുടെ മുന്നോട്ട് ആ സന്തോഷമായിട്ടുള്ള വീഡിയോസുകളൊക്കെ നിങ്ങളുടെ മുന്നോട്ട് എത്തിക്കണം എന്ന് വിചാരിക്കുമ്പോഴേക്കാണ് നമുക്ക് ഇങ്ങനൊരു സംഭവം നമ്മുടെ ലൈഫിൽ നടന്നത്. അപ്പം ഞാൻ അവിടുന്ന് 3.5 മണിക്കൂർ പോകണം എനിക്ക് അവിടുന്ന് ട്രാവലിങ് ചെയ്തിട്ട്. അപ്പോൾ പിന്നെ അങ്ങനെ അവിടെ ചേച്ചിയുടെ അച്ഛനോട് പറഞ്ഞ് ക്യാബൊക്കെ റെഡിയാക്കി. അങ്ങനെ അവിടെ യൂബറിൻ്റെ ഓപ്ഷനൊന്നുമില്ല, അതുകൊണ്ട് ക്യാബൊക്കെ റെഡിയാക്കി. അവിടുന്ന് ഞാൻ എങ്ങനെ കയറി, എങ്ങനെ ഞാൻ അവിടെ എത്തിയെന്നൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ നെടുമ്പാശ്ശേരി എത്തി. ഫസ്റ്റത്തെ ഫ്ലൈറ്റ് 9 മണിക്കായിരുന്നു. അത് നമുക്ക് അവിടുന്ന് പോകുമ്പോൾ കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ ഫ്ലൈറ്റാണ് എടുത്തത്. എന്നിട്ട് 2:30 മണിക്ക് ഫ്ലൈറ്റ്, 4:30 മണിക്ക് ഞാൻ അവിടെ റീച്ചായി. അപ്പോൾ ഞാൻ എങ്ങനെ ക്യാബ് കയറി, ഞാൻ എങ്ങനെ നെടുമ്പാശ്ശേരി വരെ ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ ട്രാവൽ ചെയ്തു, അതിൻ്റെ ഇടയിൽ എനിക്ക് ഒരുപാട് കോഴ്സുകൾ വരിക, ഹോസ്പിറ്റലിൽ നിന്ന് രേണു വിളിക്കുക, ഇതൊക്കെ തരണം ചെയ്ത് ഞാൻ എങ്ങനെയാണോ ഹോസ്പിറ്റലിൽ അല്ല നെടുമ്പാശ്ശേരി എങ്ങനെ ഞാൻ ബോർഡിംഗ് ആയി, എങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ഞാൻ ലാൻഡിങ് ആയി, ഞാൻ എങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയെന്ന് പോലും എനിക്കറിയില്ല. ക്യാബിൽ വരുമ്പോഴും അതേ ബാഗൊക്കെ എടുത്ത് ഞാൻ എങ്ങനെ പോയി എന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ തന്നെ എൻ്റെ ഫ്രണ്ട് വിനു ഉണ്ടായിരുന്നു. അവൻ കാറും കൊണ്ട് വന്ന് നേരെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ രേണു അമ്മയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പം ഞാൻ പോകുമ്പോഴേക്കും വൈകുന്നേരത്തോടു കൂടി അവർ ICUവിൻ്റെ വാർഡിക്ക് മാറ്റിയിട്ട് വാർഡിലായിരുന്നു ഞാൻ പോകുമ്പോൾ അച്ഛൻ കിടക്കണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അച്ഛനെ അങ്ങനെയൊന്നും കാണാത്തതുകൊണ്ടേ നമുക്ക് അച്ഛൻ ഇതിന് മുന്നേ അങ്ങനെ ഹോസ്പിറ്റലിലോ അങ്ങനെ ഒന്നും ഇതായിട്ടില്ല. 3 പ്രാവശ്യം അച്ഛന് അറ്റാക്ക് വന്നിട്ടുണ്ട്. 3 പ്രാവശ്യവും രക്ഷിച്ചത് ഞാനാണ് അച്ഛനെ. അപ്പോൾ അങ്ങനെയൊന്നും അച്ഛൻ നമ്മൾ കാണിക്കണമെന്നും കാണാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര വിഷമവും വേദനയായിരുന്നു. അച്ഛനൊരു ചെറിയൊരു, അതായത് വീണപ്പോൾ തന്നെ അച്ഛൻ ഫുള്ള് ഇതായി തളർന്നു പോയി. ഒരു ഭാഗം ഫുള്ള് സ്റ്റോക്കുണ്ട് ഇതായിപ്പോയി, ഒരു ഭാഗം ഫുള്ള് അങ്ങനെ ഇതായിപ്പോയി. എന്നിട്ട് ചെറിയൊരു മൊമെൻ്റ് ഉണ്ട് അച്ഛന്. നമ്മൾ വെള്ളം വേണോ ചായ വേണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആന്ന് പറയാറുണ്ട്. പക്ഷേ ഡോക്ടറൊന്നും കൊടുക്കരുത്, തലയിലേറാൻ പാടില്ല വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞു. ഇവിടെ പുറയേറുക എന്ന് പറയും. അത് ഏറരുതെന്ന് പറഞ്ഞിട്ട് വെള്ളം കൊടുക്കരുത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു 7 മണിയോടുകൂടി അച്ഛൻ്റെ അടുത്ത് ഞാനിങ്ങനെ തലയിലൊക്കെ ഇങ്ങനെ തടവി രേണുവും പറഞ്ഞു, അച്ഛാ നോക്കച്ഛാ ശോഭ വന്നിരിക്കണു, അച്ഛൻ്റെ മകൾ വന്നു എന്നൊക്കെ പറഞ്ഞ് കാണാൻ വേണ്ടി വന്നതല്ലേ, അച്ഛനെ കാണാൻ വേണ്ടി ഓടി വന്നാണ് നോക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഞാൻ പോയപ്പോൾ ഇവരെല്ലാവരും ഒന്ന് രാവിലെ നേരത്തെ ഹോസ്പിറ്റലിലുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇവരെ വീട്ടിലേക്ക്, മീനും ഉള്ളതുകൊണ്ടേ നിങ്ങൾ പൊയ്ക്കോ ഞാൻ നിന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ നിന്നു. അന്നൊരു 7 മണിയൊക്കെ ആയപ്പോൾ ഞാൻ മെല്ലെ ഞാൻ എത്തുമ്പോഴേ സമയം 5 മണി കഴിഞ്ഞിട്ട്. പിന്നെ 7 മണിക്ക് മെല്ലെ ഒന്ന് അച്ഛനോട് ചോദിക്കും, അച്ഛാ വെള്ളം വേണോ, ശോഭയാണ് എന്ന് പറഞ്ഞപ്പോൾ നീ എപ്പോഴാണ് വന്ന് എന്ന് ചോദിച്ചു. ആ ഒരു വാർത്ത അച്ഛൻ ചോദിച്ചു. നമ്മൾ പറയണതൊക്കെ അന്നൊക്കെ അച്ഛന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചോദിച്ചു, സംസാരിച്ചു. പിന്നെ ഭയങ്കര ഒരു ഇത് നമുക്കിതില്ലേ ഗ്ലൂക്കോസൊക്കെ കയറ്റാൻ ഡ്രിപ്സ് ഇടാൻ വേണ്ടിയിട്ട് ഞരമ്പ് ഇവിടെയൊക്കെ ഭയങ്കര ചോരയായിരുന്നു. ഇളക്കിയിട്ട് കയ്യും കാലും ആട്ടി പറയാൻ പറ്റില്ല, ചിലപ്പോൾ അത്രയും വേദനിച്ചിട്ടായിരിക്കും പാവം കയ്യും കാലൊക്കെ കുടഞ്ഞ് ഇവിടെയൊക്കെ ഫുള്ള് ചോരയായിരുന്നു. അങ്ങനെ പിന്നെ ഡ്രിപ്സൊക്കെ കയറ്റി ഇതാക്കി ഫുള്ള് കയ്യും കാലും ഇട്ട് ഭയങ്കര അടിയായിരുന്നു അച്ഛന്. പറയാം വേദന സഹിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും മേ ബി. എന്നിട്ട് പിന്നെ അങ്ങനെ പറഞ്ഞു, വെള്ളം വേണോ ചോദിച്ചാൽ ആ പറയും. അങ്ങനെയായിരുന്നു. അന്ന് ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നിട്ട് അന്ന് അവിടെ അന്നത്തെ ദിവസം രാത്രി അവിടെ തന്നെയായിരുന്നു, ഞാൻ തന്നെയായിരുന്നു ഹോസ്പിറ്റലിൽ 4 ദിവസം. അതായത് ശനിയാഴ്ച പുലർച്ചെയാണ് ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നത് 12 മണിക്ക്. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വാഴ്ച 9 മണിക്ക് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നു അച്ഛനെ.
ശനിയാഴ്ചയും ഇതിലൊക്കെ ഇവിടെ തന്നെയായിരുന്നു. ഞായറാഴ്ച ഡോക്ടർ വന്നു. രാത്രി ഡോക്ടേഴ്സൊക്കെ വന്ന് ശനിയാഴ്ച വരുമ്പോൾ ഞാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു പൊട്ട് കണ്ണടയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, അച്ഛൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു. അങ്ങനെ ഡോക്ടർ വരുമ്പോഴൊക്കെ ഡോക്ടർ പറയുന്നുണ്ട് ബ്ലഡ് ഇങ്ങനെ ക്ലോട്ട് ആയതുകൊണ്ട് തന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ ഏജ്ഡ് ഇത്രയായതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാനൊരു ഓപ്ഷനില്ല, ഭയങ്കര ക്രിട്ടിക്കലാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ തളരരുത്, മനസ്സ് ഇതാക്കാൻ നിൽക്കരുതെന്ന് പറഞ്ഞതാക്കി. അങ്ങനെ ആ ശനിയാഴ്ച ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴൊക്കെ അച്ഛൻ ചെറിയൊരു, നമ്മൾ പറയണത് ചെറിയൊരു ഇതിൽ ബോധം നഷ്ടപ്പെട്ടെങ്കിലും ചെറിയൊരു ബോധമുണ്ട്, അങ്ങനെ ഇതായിരുന്നു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഹോമ സ്റ്റേജിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്, എന്തും സംഭവിക്കാം, ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടായിരുന്നു അവിടെ കാത്തു നിന്നിട്ടുണ്ടായിരുന്നത്. ഞായറാഴ്ച ഡോക്ടർ വന്നപ്പോൾ ഞായറാഴ്ചയും പറഞ്ഞു എന്തും പ്രതീക്ഷിക്കാം, എന്തും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമ്മതത്തോടു കൂടി ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോവാം, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ ഇതാക്കാം. അപ്പോൾ നമ്മൾ വിചാരിച്ചു ശരി, ഒരു ജീവൻ്റെ ഒരു തുടിപ്പായിട്ടെങ്കിലും അവിടെ കിടക്കുമല്ലോ എന്ന് വിചാരിച്ചു. അച്ഛൻ്റെ സ്ഥാനത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ മേ ബി ഭയങ്കര കഷ്ടമായിരിക്കും, നമ്മൾ ഇന്ന് വരെ ഇതാവുക അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും. എന്നാലും നമുക്ക് നമ്മളുടെ ഒരു ജീവനായിട്ട് നമ്മുടെ മുന്നിൽ ഉണ്ടാവുമല്ലോ എന്നൊരു പ്രതീക്ഷയിൽ ഞാൻ ശരി നമ്മളിവിടെ തന്നെ ഇരിക്കാം നോക്കാം എന്നൊക്കെ പ്ലാനിങ്ങിലായിരുന്നു. അങ്ങനെ ഞായറാഴ്ച ഡോക്ടർ വന്നിങ്ങനെ പറഞ്ഞത്. അതിനുശേഷം തിങ്കളാഴ്ച ഞായറാഴ്ച പുലർച്ചെ, ഞായറാഴ്ച ഒരു 12:45 ICU വാർഡിൽ നിന്ന് ജനറൽ വാർഡിലേക്ക് മാറ്റി. അപ്പോഴും ഡോക്ടർ പറഞ്ഞു ക്രിട്ടിക്കലാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു, ഒന്നും പറ്റില്ല പറഞ്ഞു. അങ്ങനെ ജനറൽ വാർഡ് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോൾ അതിന് മുമ്പ് തന്നെ ഇവിടെ അവർ ചെറിയൊരു ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു, മൂക്കിൽ കൂടെ എന്തെങ്കിലും ലിക്വിഡ് പോലെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞായറാഴ്ച. എന്നിട്ട് ചെറുതായിട്ട് വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു. വെള്ളം പാലൊക്കെ നമ്മൾ കൊടുത്തു ചെറിയ രീതിയിൽ. അതൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പാവം ട്യൂബ് കൂടെ ഇതാക്കണ്ടായിരുന്നു. പക്ഷെ ട്യൂബൊക്കെ ഇടുമ്പോൾ ഭയങ്കര വേദനയായിരുന്നു. വെച്ചാൽ വേണ്ട പറഞ്ഞ ഇളക്കവും എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ ഹോസ്പിറ്റലിൽ ഞാൻ ഇതുവരെ അങ്ങനെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാനേ കുറച്ച് ബോൾഡായിട്ട് ഞാനേ ഉള്ളൂ. രേണു അമ്മയൊക്കെ ഒരുപാട് തളരും. അപ്പോൾ അവളെ ഞാൻ നിർത്താണ്ട് ഞാൻ തന്നെ നിൽക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ നിന്നത്. പക്ഷേ എന്നെക്കൊണ്ടൊരു പരമാവധിയൊക്കെ ഞാൻ സഹിച്ചു പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിലും നമുക്ക് അത് കാണുന്ന സമയത്തും ചിലതൊക്കെ അനുഭവിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ അത് കൂടെ ലിക്വിഡൊക്കെ നമ്മൾ കൊടുക്കാൻ തുടങ്ങി, ലിക്വിഡായിട്ട് കൊടുക്കാൻ തുടങ്ങി. പിന്നെ ജനറൽ വാർഡിക്ക് ഞായറാഴ്ച പുലർച്ചെ മാറ്റിയപ്പോൾ, പുലർച്ചെ പറഞ്ഞാൽ 12:45 മാറ്റി. 12:45 മാറ്റി. ഞായറാഴ്ചയാണോ തിങ്കളാഴ്ചയാണോ? ആ, തിങ്കളാഴ്ച പുലർച്ചെ തിങ്കളാഴ്ച പുലർച്ചെയാണോ ഞായറാഴ്ച 12:45-നാണോ? ആ, ഞായറാഴ്ച 12:45-ന്. എന്നിട്ട് തിങ്കളാഴ്ച വാർഡിൽ തന്നെ ആയിരുന്നു. എന്നിട്ട് തിങ്കളാഴ്ച രാവിലെ ആയ സമയത്ത് ഒരു 7 മണിയൊക്കെ ആവുന്ന സമയത്ത് ഞാൻ അച്ഛനിങ്ങനെ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തൊട്ട് നോക്കിയപ്പോൾ ഭയങ്കര ചൂട്. ഒട്ടും ഞാൻ ഉറങ്ങിയിട്ടില്ല. അച്ഛൻ്റെ തലയ്ക്ക് ഭാഗത്ത് തന്നെ നമുക്ക് ഇരിക്കാം, നമുക്കറിയാമല്ലോ എങ്ങനെയാണ്, നമ്മുടെ ഇതൊന്നുമല്ലല്ലോ. അപ്പോൾ തൊട്ട് നോക്കിയപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. ഈ നെഞ്ചിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ ഭയങ്കര ചൂട് പകുതി. അപ്പോൾ ഞാൻ ഡോക്ടർ സിസ്റ്ററെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ ഭയങ്കരമായിട്ട് ചൂടെടുക്കണു, പനിക്കണ പോലെ ഉണ്ട് എന്ന് പറഞ്ഞു. നമുക്കറിയില്ലല്ലോ. സിസ്റ്റർ വന്ന് നോക്കി. പിന്നെ അച്ഛൻ്റെ റിപ്പോർട്ടൊക്കെ നോക്കിയപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഇതിലെ ഇഞ്ചക്ഷനോ അങ്ങനെയൊന്നും നമുക്ക് എടുക്കാനുള്ള ഓപ്ഷൻ ഇപ്പം ഇല്ല, മരുന്ന് തരാം, ഒരു ഗുളിക തന്നു. അവരത് പൊടിച്ച് പാലിലോ ഒന്നിലെങ്കിലും ട്യൂബിലൂടെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അന്ന് അത് ട്യൂബിലൊരു 7:30 8 മണിക്ക് അത് കൊടുത്തു. അപ്പോൾ കുറച്ച് ചൂട് വിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതേപോലെ വെള്ളം ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ മരുന്ന് ഇങ്ങനെ കൊടുക്കും, ഇതാക്കും ഇതാക്കും, അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ട്രിപ്സുകൾ ഇങ്ങനെ കയറുന്നുണ്ടായിരുന്നു. പിന്നെ വാർഡിക്ക് പോയ ശേഷം അച്ഛൻ ഇവിടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ശ്വാസം വലിക്കുന്നുണ്ട്. ഒന്ന് ലോവാവും, വീണ്ടും വലിക്കും, വീണ്ടും കുറച്ചൊന്ന് ഇതാവും, വീണ്ടും വലിക്കും. അങ്ങനെ ചില സമയത്ത് ഭയങ്കര സ്പീഡായിട്ട് വലിക്കുക, പിന്നെ അങ്ങനെ ഒറ്റയടിക്ക് ലോ ആയിട്ട് ഇതാവുക. അതൊക്കെ നമുക്ക് ഭയങ്കര പേടിയായിരുന്നു. നമ്മളത് അടുത്തിരുന്ന് കാണുക എന്ന് പറഞ്ഞാലേ നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല. എന്നിട്ട് അങ്ങനെ അന്നത്തെ രാത്രി വരെ അങ്ങനെ ആയിരുന്നു. പിന്നെ രേണു രാവിലെ എനിക്കിത് കുറേ കഴിഞ്ഞ് മരുന്നൊക്കെ കൊടുത്ത് കുറേ കഴിഞ്ഞ സമയത്തുണ്ട് അച്ഛൻ നന്നായിട്ട് ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങോട്ടും ഇങ്ങനെ നോക്കി നമ്മൾ പറയണം. പിന്നെ പിന്നെ ആ ബോധം അങ്ങ് മാറാൻ തുടങ്ങി. മൊത്തത്തിൽ ബോധം പോയ പോലെയായി, അധികമൊന്നുമില്ല. പിന്നെ ഈ ഒരു ശ്വാസം വലിക്കലും ആ ഒരു പിന്നെ ഇവിടെ ഉള്ളപ്പോൾ തൊട്ട് മിണ്ടുന്നുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ അച്ഛൻ ആ ഒരു ചെറിയൊരു അനക്കം പോലും അച്ഛനുണ്ടായിരുന്നില്ല. അനക്കം എന്ന് പറഞ്ഞാൽ ആ ആ ആ ഒരു ഇതുപോലും അച്ഛൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് ഞാൻ എന്നിട്ട് രേണുവിനെ വിളിച്ചു. രേണു ഒന്ന് രാവിലെ വരാൻ വേണ്ടിയിട്ട്, തിങ്കളാഴ്ച വരാൻ വേണ്ടി. ഞാൻ പറഞ്ഞു വാർഡിക്ക് മാറ്റി ഇങ്ങനെ ഇതാണെന്നൊക്കെ പറഞ്ഞു വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ അവൾ ശരി വരാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞ സമയത്ത് ഒരു 10 മണിയൊക്കെ ആയ സമയത്ത് ഇങ്ങനെ ചെറുതായിട്ട് ഇതായ ആൾ പെട്ടെന്ന് അങ്ങനെ ഒന്നും സംസാരിക്കാണ്ടായി, ഒരു അനക്കവും ഇല്ലാണ്ടായി. അനക്കെന്ന് പറഞ്ഞാൽ ചെറിയൊരു ശ്വാസം വലിക്കുന്നുണ്ടെന്നല്ലാതെ വേറൊന്നുമില്ല. 10 മണിക്കൊക്കെ നോക്കുന്ന സമയത്ത് അച്ഛൻ്റെ ആ ഒരു ഞാൻ അടുത്തിരുന്നത് കാണുന്നോണ്ട് കണ്ണിങ്ങനെ ഇങ്ങനെ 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 ഇതാവുക, മേലേക്കാവുക. പെട്ടെന്ന് നാക്ക് വന്നിട്ട് ഇളകാതെ അങ്ങനെ താന്ന് പോലെയായി നാക്ക്, അങ്ങനെ ഒരുമാതിരി വെള്ള കളറായി നാക്ക്. അപ്പം എനിക്ക് പേടിയായി ഇത് കണ്ടിട്ട്. അപ്പം ഞാൻ ഡോക്ടറെ പോയി വിളിച്ചു. ഡോക്ടറെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അവരുടെ സ്റ്റേജ് അങ്ങനെയാണ്, അതുകൊണ്ടാണ് നിങ്ങൾ മനസ്സിനെ ശാന്തപ്പെടുത്തിയിരിക്കുക, നിങ്ങൾ തളരാതിരിക്കുക, എന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് നോക്കിയിട്ട് പോയി ഡോക്ടർ. നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ രേണുവിനെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞപ്പോൾ രേണു വേഗം വന്നു. അങ്ങനെ അവൾ വന്നു. ഇങ്ങനെ ഇരുന്ന് അവളും കുറേ കരഞ്ഞു, നോക്കിയിട്ടും ഇതൊക്കെ ആക്കിയിട്ടും കരയുകയൊക്കെ ചെയ്തു. വിഷമം നമുക്കില്ലാതിരിക്കില്ലല്ലോ. അങ്ങനെ കുറേ വിഷമിച്ചു. പിന്നെ ചെറിയ അനക്കം കൂടെ അച്ഛൻ്റെ ഇല്ലാതായി. പിന്നെയും ഡോക്ടർ നമ്മൾ ചോദിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നിട്ടും അത്ര ഇതിൽ കിടക്കുമ്പോഴും നമുക്ക് മനസ്സിലാവേണ്ട ഡോക്ടർ പറഞ്ഞു എന്ത് സമയത്തും നിങ്ങൾക്ക് എന്തും സംഭവിക്കാം അവർക്ക്, അങ്ങനെയാണ് പറഞ്ഞത്. നമുക്ക് അറിയണ്ടെങ്കിലും നമ്മുടെ മനസ്സിനത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, റൗണ്ട്സിന് ഒരുപാട് ഹെഡ് ഡോക്ടർമാർ വരുമ്പോൾ അവരൊക്കെ നോക്കി എല്ലാവരും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഏത് സമയം എന്തും സംഭവിക്കാം. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഫിസിയോതെറാപ്പിയുടെ ഡോക്ടറെ വന്ന് എൻ്റെ അടുത്ത് ഫിസിയോതെറാപ്പി കയ്യൊക്കെ അച്ഛൻ്റെ ഒരു ഭാഗം ഫുള്ളാണ് പോയല്ലോ, ഇങ്ങനെ ഫിസിയോതെറാപ്പി ഓരോന്നും ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞു തന്നു ഇങ്ങനെ ചെയ്യുന്നൊക്കെ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒന്നുമില്ല, നമുക്കറിയാം അച്ഛൻ പോകുന്നു. പക്ഷേ എന്തിനാണ് ഇവരിങ്ങനെ പറയുന്നത് ഞാൻ രേണുവിന്റെ ചോദിച്ചു. ഒന്നുമില്ലല്ലോ ഓടി, പിന്നെ എന്തിനാണ് അച്ഛനിങ്ങനെ ഒരു ഫിസിയോതെറാപ്പി എന്തിനാ ചെയ്യാൻ പറയണതെന്ന് ചോദിച്ചു. എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. അപ്പോൾ അവർ ഡോക്ടർ വന്നിട്ട് അപ്പം തന്നെ കാണിച്ചിട്ട് പോയി. അവരവരുടെ ഒരു ഇത് കാണിച്ച ഫോർമാലിറ്റി പോലെ. എന്നിട്ട് അന്ന് വൈകുന്നേരം വരെ അങ്ങനെ തന്നെ പോയി ട്രിപ്സൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു ട്രിപ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ട്രിപ്സ് അങ്ങനെ കയറിയിട്ട് പോയി. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഇവിടെ മീനുവിന് ഭയങ്കര പനി, പേടിപ്പനി. അവൾ ഹോസ്പിറ്റലിലേക്ക് ഇതൊക്കെ കണ്ടിട്ടേ കുട്ടി പേടിച്ചു. അപ്പോൾ അവൾക്കിങ്ങനെ ഭയങ്കര പനി അടിക്കണമെന്ന് പറഞ്ഞു. ഇവിടെ മസൂദി കൊണ്ടുപോയിട്ട് ഊതിക്കാനും, അതായത് പള്ളിയിൽ ഊതിക്കാനും ഡോക്ടറുടെ പോകാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവളില്ലാതെ ഇവിടെ നിൽക്കില്ല. അപ്പോൾ രേണുവിനെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ശരി ഞാൻ പോയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ തേടി നിൽക്കടി ഇന്നെന്ന് പറഞ്ഞു. പിന്നെ അവൾക്ക് ഇവിടെ നിൽക്കാത്തതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അവൾ ശരി പറഞ്ഞു വന്നു. വരുമ്പോൾ എൻ്റെ ബ്രദറിനെ വിളിച്ചിട്ട് അവൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ആരും വേണ്ട, ഞാൻ തന്നെ എത്രയും ദിവസം ഒറ്റയ്ക്ക് നിന്നാൽ പിന്നെ എന്തിനാണ് ചോദിച്ചു. പിന്നെ വന്ന് അന്ന് അവനുണ്ടായിരുന്നു. അന്ന് ഇവളൊക്കെ വന്നു. വന്ന ശേഷം വീണ്ടും ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് ട്രിപ്സുകൾ ഒരു 3-4 ട്രിപ്സുകൾ മാറ്റി മാറ്റി ഇടിയിച്ചു. 100 ml, 200 ml, 120 ml കഴിയുമ്പോൾ ഓരോ ബോട്ടിൽ മാറ്റി മാറ്റി ഇതാക്കാൻ വേണ്ടിയിട്ട്. അച്ഛനൊന്നും ഒന്നുമില്ല, അച്ഛൻ ഫുള്ള് ഒരു ഇതായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വലിയുണ്ട് അച്ഛൻ, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കണ ട്രിപ്സുകൾ മാറ്റി മാറ്റി ഇട്ടു. അങ്ങനെ മാറ്റി മാറ്റി ഇടുന്നു. അതിലെന്തോ 2 ഇഞ്ചക്ഷൻ്റെ എന്തോ ഒരു ഇതായിട്ടുണ്ടായിരുന്നു.
ടിപ്സുകൾ മാറ്റി മാറ്റി കുത്തി കുത്തിയിട്ട് അപ്പോൾ അതിൽ എന്തോ മരുന്നൊക്കെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് 3 ബോട്ടിൽ മാറി മാറി കയറ്റുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇരിക്കുന്ന സമയത്ത് ഒരു 2, 2:15 ആയുമ്പോൾ അച്ഛൻ ഭയങ്കരമായിട്ട് ശ്വാസം വലിക്കാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് ശ്വാസം വലിക്കുക, പിന്നെ ഒറ്റയടിക്ക് ലോവായി, ഒന്നുമില്ലാതെ പോലെ. വീണ്ടും ശ്വാസം വലിക്കുക. പിന്നെ നോക്കുമ്പോൾ മേലൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു, ഐസ് പോലെ ഉണ്ടായിരുന്നു മേലൊക്കെ. അങ്ങനെ ഭയങ്കര തണുപ്പായിട്ടുണ്ടായിരുന്നു. നമുക്കൊന്നും കണ്ടു നിൽക്കാൻ പറ്റാത്ത കാഴ്ചയാണത്. അങ്ങനെ എന്താ പറയുക, ചൊവ്വാഴ്ച 3:31 അച്ഛൻ ഞങ്ങളെ വിട്ടു പോയി. ഞാൻ ആ ഓരോരോ അച്ഛൻ്റെ ഓരോരോ ഇത് ഞാൻ അടുത്തിരുന്ന് നോക്കുകയായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇപ്പം നോക്കിയാലും കണ്ണിൽ എനിക്കതിങ്ങനെ അച്ഛൻ വലിക്കുന്നതും കഷ്ടപ്പെടുന്നതൊക്കെ നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ കണ്ണിലങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം എനിക്ക്. അപ്പോൾ ഞാൻ 3:31 ആയപ്പോൾ ഭയങ്കരമായിട്ട് 2:30 ആയപ്പോൾ അച്ഛന് ഭയങ്കരമായിട്ട് ശ്വാസം വലിക്കാൻ തുടങ്ങി. ഒന്ന് ലോ ആവും, പിന്നെയും ഭയങ്കരമായിട്ട് ശ്വാസം വലിക്കായിരുന്നു. കണ്ണൊക്കെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇതാക്കി. അപ്പോൾ 3:31 ആയപ്പോൾ ഒരു സൗണ്ട് മാത്രമേ ഇങ്ങനെ വരുന്നുള്ളൂ. ഇതിൽ അച്ഛൻ ഇങ്ങനെ കണ്ണ് മേലേക്കാക്കി കണ്ണു കൂടെ ആത്മാവ് പോയി. ഞാൻ കഴിയുന്ന അടുത്തിരുന്ന് കാണുമായിരുന്നു. അതായത് ഞാൻ വേഗം പേടിച്ചു. ഡോക്ടർ, നമുക്ക് പേടിയല്ലേ. അപ്പോൾ ഡോക്ടറെ വിളിച്ചു. ഒന്നുമില്ല, ശ്വാസം ഒന്നും എടുക്കില്ല, ഇതുമില്ല. അങ്ങനെ കണ്ണു മേലക്കായി ആ ലാസ്റ്റ് ആ സൗണ്ടോട് കൂടി തിന്നു. അപ്പോൾ ഡോക്ടർ വേഗം വന്നു. ഡോക്ടർ വന്നിട്ട് ഡോക്ടർ പറഞ്ഞു, എപ്പോഴാണ്? ഞാൻ പറഞ്ഞു ഇപ്പം പോയതായിട്ടുള്ളൂ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ നോക്കിയിട്ട് ഞങ്ങളുടെ വക ഞങ്ങളൊന്ന് ടെസ്റ്റൊക്കെ ചെയ്യട്ടെ, ECG ഒക്കെ ടെസ്റ്റ് ചെയ്യട്ടെ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ECG സിസ്റ്ററും ഡോക്ടറൊക്കെ വന്ന് ECG ഒക്കെ അവരുടെ ഫോർമാലിറ്റി പോലെ അവർ ഇതാക്കി. അവരൊന്നും പറഞ്ഞില്ല. അറിയിക്കേണ്ടവരെ റിലേറ്റീവ്സിനെ അറിയിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ചൊവ്വാഴ്ച 3:31 21-ാം തീയതി അച്ഛൻ ഞങ്ങളെ വിട്ടു പോയി. ഈ ലോകത്തുനിന്ന് പോയി, വേദനയില്ലാത്ത ലോകത്തേക്ക്. ഒരിക്കലും ഞങ്ങൾ ഈ 2025 ഈ ഒരു വർഷം തുടക്കം തന്നെ നമുക്ക് എല്ലാവർക്കും, ഞാൻ വീഡിയോയിൽ പറയും, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നൊക്കെ പഠിച്ചാൽ നമുക്ക് ഏതൊരു ഇങ്ങനെ ഒരു വർഷമാവും നമ്മൾ ഒരിക്കലും സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ല. കാരണം അച്ഛനൊരു മരുന്ന് കഴിക്കുകയോ ഒരു പാരസെറ്റമോൾ കഴിക്കുകയോ ഒന്നും അച്ഛനുണ്ടായിട്ടില്ല. അച്ഛൻ ഞങ്ങൾ അമ്മ എപ്പോഴും അമ്മയ്ക്കാണ് വയ്യായി വരിക. അപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റുമെന്ന് ഞങ്ങളിങ്ങനെ പേടിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ അച്ഛനിങ്ങനെ ആവുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അത്രയും ആക്റ്റീവായിരുന്ന ആളാണ് അച്ഛൻ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അച്ഛനറിയാം. അത്രയും ആക്റ്റീവായിരുന്ന ഒരാൾക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇതാവും നമ്മൾ ഒരിക്കലും സ്വപ്നത്തെ പോലും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല ഞങ്ങളുടെ അച്ഛൻ ഇങ്ങനെ ആവും എന്നുള്ളത്, പെട്ടെന്ന് ഞങ്ങളെ വിട്ട് പോകുന്നുള്ളതൊന്നും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. അങ്ങനെ എന്താ പറയുക, ചൊവ്വാഴ്ച 21-ാം തീയതി അച്ഛൻ ഞങ്ങളെ വിട്ട് പോയി. പിന്നെ 10 മണിയാകുമ്പോഴേക്കും നമ്മൾ അതിൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റിൻ്റെ അതൊക്കെ കുറേ ഫോമൊക്കെ ഫില്ലപ്പ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ബോഡി വാങ്ങിച്ചത് എൻ്റെ ആധാർ കാർഡ് കൊടുത്തിട്ടാണ് ബോഡി ഏറ്റുവാങ്ങുന്നത്. ഞാനാണ് മകളാണെന്ന് പറഞ്ഞ ആ ഒരു ഇതും പിന്നെ ഇവിടുന്ന് ആധാർ കാർഡൊക്കെ അവർ കിട്ടണ അങ്ങനെ പിന്നെ കുറേ അവിടുന്ന് പിന്നെ ഇതാക്കി അവർ മോർച്ചറി കൊണ്ട് ഇതാക്കി അവിടെ വെക്കും കുറച്ച് നേരം. അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മളൊരിക്കലും വിചാരിച്ചിട്ടില്ല അച്ഛൻ നമ്മളെ വിട്ടിങ്ങനെ പോകുന്നൊന്നും. അങ്ങനെ അച്ഛൻ നമ്മളെ വിട്ട് പോയി. അങ്ങനെ പിന്നെ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ നമ്മൾ എന്താ പറയുക, ഇതിലാണ് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരാനുണ്ടായിരുന്നു. അതുകൊണ്ട് ബുധനാഴ്ചയാണ് നമ്മളെടുത്തത്. അപ്പോൾ ഞാനതിൽ ഇനി ഒരുപാട് ഞാനിതിൽ പറയുന്നില്ല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇടണമെന്ന് എനിക്കുണ്ട്, പക്ഷേ ഇത്രയും ലെങ്ത് ലോങ് ആയി. ഇതിൻ്റെ കൂടെ ഞാൻ അച്ഛൻ്റെ എന്താ പറയുക, അച്ഛൻ്റെ ഇവിടുന്ന് അച്ഛൻ്റെ അമ്മ, നമ്മുടെ അമ്മയുടെ ഇതിൽ നിന്ന് മാമൻ വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ മാമൻ വന്നിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന്. പിന്നെ മേമയുടെ മക്കളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് മേമയുടെ മക്കളും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും വല്യേച്ചൻ്റെ മോൻ വന്നിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ ഏട്ടൻ്റെ മോൻ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ചൊവ്വാഴ്ച ട്രെയിൻ കയറി രാത്രി മിഡ് നൈറ്റോട് കൂടിയിട്ടും 10 മണിയോട് കൂടിയിട്ടൊക്കെ ആൾക്കാരെത്തി. മാമ മാത്രം പിറ്റേ ദിവസമാണ് എത്തിയത്. മാമനെ കാണാൻ പറ്റിയില്ല അച്ഛനെ. ഞങ്ങളെടുത്ത ശേഷമാണ് മാമ എത്തിയത്, രാത്രിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഒരു മരണ വീട്ടിൽ സംഭവിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളും മരണ വീട്ടിൽ ഇങ്ങനെയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട്. അതൊക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ബുധനാഴ്ച എടുത്തത്, ബാക്കിയൊക്കെ ഞാൻ പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ മേമയുടെ മക്കൾ ചെറുതായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട് അച്ഛനെ. ആ വീഡിയോ ഞാൻ അതിൽ ആഡ് ചെയ്യാം. അതിന് ശേഷം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് അച്ഛനെ നമ്മൾ എന്താ പറയുക, എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതിനെ പറ്റിയിട്ടും ബാക്കി ഒരു വീഡിയോ ഞാൻ അതായിട്ട് വീണ്ടും പറയുമ്പോൾ അതിൻ്റെ കൂടെ ബാക്കിയുള്ള ഒരു കുഞ്ഞു വീഡിയോ കൂടെ ആഡ് ചെയ്യാം. ഇപ്പോൾ അച്ഛൻ്റെ കുഞ്ഞു ക്ലിപ്പും കൂടെ ഞാൻ അതിൽ ആഡ് ചെയ്തിട്ട് എല്ലാവരും അച്ഛൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആർക്കും ഒരു ദ്രോഹമോ ഒന്നും ചെയ്തിട്ടില്ല അച്ഛൻ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു അച്ഛനെ. അപ്പോൾ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് തീരാ നഷ്ടമാണ് ഞങ്ങളുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ തീരാ നഷ്ടമാണ്. ഞങ്ങളുടെ മക്കളെ, ഞങ്ങൾ രണ്ട് പെൺമക്കളെ എവിടെയും വിട്ടുകൊടുത്തിട്ടോ ആരുടെ മുന്നിൽ ഞങ്ങളെ തല കുനിപ്പിച്ചിട്ടില്ല ഞങ്ങളുടെ അച്ഛൻ. ഞങ്ങളെ എവിടെ ആർക്കും വിട്ടുകൊടുത്തിട്ടുമില്ല. അങ്ങനെ ഞാനായാലും രേണുവായാലും എല്ലാവരും ഭയങ്കര ഡൗണാണ്. പക്ഷേ ഞാൻ ആക്റ്റീവ് ആവേണ്ട സമയങ്ങൾ നമുക്ക് ആക്റ്റീവായേ പറ്റൂ. അപ്പോൾ മാക്സിമം ഞാൻ ബോൾഡാവാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അച്ഛൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇതൊന്ന് നിങ്ങൾക്ക് അറിയിക്കണമെന്നുണ്ടായിരുന്നു, അങ്ങനെ അറിയിച്ചതാണ്. ഞാൻ അതിൻ്റെ കൂടെ വീഡിയോ ആഡ് ചെയ്യാം. ആരും തെറ്റായ രീതിയിലൊന്നും എടുക്കണ്ട, ആഡ് ചെയ്യണമെന്ന് മാത്രം.
പുറത്തു പോവാ.
ಇಲ್ಲಿ ಪಕ್ಕದಲ್ಲಿ.